Hello my dear farmers, ഇന്നിപ്പോൾ ഞാൻ ഫാമിൻ്റെ അകത്ത് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ളൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർക്കൊരു ചില അഭിപ്രായം, അതായത് കമൻറ്റായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വാട്സപ്പിലും ചില മെസ്സേജുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻ ഫോർമുലയെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ ആ ഒരു മെസ്സേജും അതേപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജുകൾ വന്നത്. അതായത് നമുക്ക് ബ്രോയിലറിൽ നമ്മൾ തീറ്റ നന്നായാൽ അതുപോലെ തന്നെ കുഞ്ഞ് നന്നായി ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ വെറുതെ മേടിച്ച് കൊടുക്കുന്നത് എന്നതാണ് അവരുടെ അഭിപ്രായം. പക്ഷേങ്കിൽ അവർ പറയുന്നത് ശരിയാണ്. കുഞ്ഞും തീറ്റയും നന്നായി കഴിഞ്ഞാൽ തന്നെ അതേപോലെ തന്നെ ഫാം മാനേജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരിക്കലും തന്നെ നമുക്ക് എല്ലാ സമയത്തും കിട്ടുന്ന ഫീഡുകൾ നല്ല ക്വാളിറ്റിയുള്ള ഫീഡാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കമ്പനികളും അത് നമുക്ക് ഉറപ്പ് തരുന്നില്ല. അതേപോലെ തന്നെ ചിക്സിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്ക് വരുന്ന എല്ലാ ചിക്സും ക്വാളിറ്റിയുള്ള ചിക്സാണ് നമുക്ക് ഒരിക്കലും തന്നെ പ്രവചിക്കാൻ പറ്റില്ല. കാരണം വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടാവും, പക്ഷേ പിന്നീട് നമുക്ക് പ്രശ്നങ്ങളും ഗ്രോത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നം, അതായത് ന്യൂട്രീഷൻസിൻ്റെ കുറവ് മൂലം നമ്മളെ കോഴികൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, ഗ്രോത്ത് തടസ്സപ്പെടരുത് എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ഫസ്റ്റ് മുതലേ ഒരു ന്യൂട്രീഷൻസ് ഒക്കെ കൊടുക്കുന്നത്. ആണെങ്കിൽ തികച്ചും എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള ന്യൂട്രീഷൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്നതിൽ വലിയ കഥയൊന്നും ഇല്ലയെന്ന് പറയുന്ന ആൾക്കാർക്ക് ഞാൻ ഈ ഒരു ഫാമിലെ ഫീഡ്ബാക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ആ വിമർശിക്കുന്ന ആൾക്കാരും വിലയിരുത്തപ്പെടുക, അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ജസ്റ്റ് ഒന്ന് വിലയിരുത്തുക, നമ്മൾ ഈ കൊടുക്കുന്നതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാമിലെ ജസ്റ്റ് ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് നോക്കാം.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാനെന്നും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറും അതേപോലെ തന്നെ ന്യൂട്രീഷൻസ് നമ്മൾ കൊടുക്കാനൊരു ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡൈജഷൻ ഒന്ന് കറക്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഒരു മീറ്റിൻ്റെ ഒരു ഈൽഡ് വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ എന്നും കാണിക്കുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അതായത് ഇതിൻ്റെയൊക്കെ ഫെദർ ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും, എന്നാൽ അതിൻ്റെ മീറ്റിൻ്റെ ഒരു ഗ്രോത്ത് കുറച്ച് വേഗതയിലായിരിക്കും. അപ്പോൾ അതാണല്ലോ നമുക്ക് ബ്രോയിലറിൽ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്ത് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കാലുകളൊക്കെ മഞ്ഞക്കാലുകളായിട്ട് തെളിഞ്ഞിട്ടുണ്ടാകും. പലപ്പോഴും പല ഫാമേഴ്സും പറയാറുണ്ട്, എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയ ബാച്ച് കോപെല്ലാം തോന്നുന്നുണ്ട്, കാലുകളൊക്കെ ഒരു എന്താ പറയുക ഒരു മഞ്ഞ അല്ലെങ്കിൽ ഒരു വളർച്ച ബാധിച്ച മാതിരിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മളൊരു 15 ദിവസത്തെ ഷെഡിന് റെസ്റ്റ് നിർബന്ധമായിട്ടും കൊടുക്കുക, നമ്മൾ ഒരു ഡിസിൻഫെക്റ്റൻ്റ് അതായത് അണുനശീകരണം കൃത്യമായി തന്നെ നടത്തുക, അതേപോലെ തന്നെ ഫാം മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ നടത്തുക, അതേപോലെ തന്നെ ലിറ്റർ മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക, ഡെയിലി ഇളക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും വയറിളക്ക പ്രശ്നങ്ങളുണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, കൊടുക്കുന്ന ഫീഡ് മാക്സിമം ദഹിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വേണ്ട സപ്ലിമെൻറ്റുകൾ നമ്മൾ കൊടുക്കുക. അതാണ് നമ്മൾ ഈ ഒരു ന്യൂട്രീഷൻ കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ my dear farmers, video കാണുന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ ഈ പറയുന്നതൊക്കെ ശരിയല്ലെന്ന് പോയി കോഴികളെ കണ്ടാൽ മനസ്സിലാവും.